ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും ജിഞ്ചർ കൂട്ടനും കുറച്ച് നടക്കാനൊക്കെ ഇറങ്ങിയ വെളിയിൽ, അതിൻ്റെ ഒരു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ജിഞ്ചർ കുട്ടൻ വാക്കിംഗ് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് ജിഞ്ചർ കുട്ടന് ഭക്ഷണം കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ, അവൻ പൊണ്ണത്തടിയനാവണത് കൊണ്ട് ഭക്ഷണം കുറച്ച് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവൻ ഒരു സ്വസ്ഥതയും തരത്തില്ല. എപ്പോഴും അവൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ഭക്ഷണം തരൂ ഭക്ഷണം തരൂ, വിശക്കുന്നേ വിശക്കുന്നേന്ന്. ഇപ്പോൾ പിന്നെ അവൻ്റെ രോമങ്ങളൊക്കെ കുറച്ച് കോതിയെടുത്തു. ഒരു ലോഡുണ്ടായിരുന്നേ, ബ്രഷ് ഇട്ട് കുറച്ച് വലിച്ചെടുത്തായിരുന്നു. ബ്രഷ് ചെയ്ത് കൊടുത്തു കേട്ടോ, ഞാനല്ല മോള് ബ്രഷ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ഭംഗിയായതുപോലെ തോന്നണം. അവൻ ഒരു സ്വസ്ഥതയും തരില്ല. ഡ്രൈ ഫുഡ് ഓരോന്നോരോന്നിട്ടിങ്ങനെ കുറേശ്ശെ വച്ചു കൊടുത്ത് വച്ചു കൊടുത്തിട്ടാണ് അവനെ കോതി മിനുക്കിയത്. അവൻ്റെ പഴയ സ്കിന്നെല്ലാം ഇങ്ങനെ കൊഴിയുന്നുണ്ടേ, കുറച്ച് മിനുക്കിയായിരുന്നു. മറ്റേ രണ്ടുപേരെ അങ്ങ് ബെഡ്റൂമിനകത്ത് അടച്ചിട്ടൊക്കെയായിരുന്നു ഇവനെ ഒന്ന് തുറന്നു വിടാൻ വേണ്ടിയിട്ട്. ഇന്ന് ഒരാളുടെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഇവനെ മറ്റേ പൂച്ചകൾക്ക് വേണ്ടിയിട്ട് ഇവനെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് പാവം കിട്ടും, ഇവൻ ചത്തുപോകാൻ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് പോലെയൊക്കെ പൂച്ചയ്ക്കും വരുമല്ലോ, അങ്ങനെയൊക്കെ. ഇപ്പം ഞാനങ്ങനെ ഇവനെ കൂടിനകത്ത് ഇടാറില്ല, കൂടിനകത്തൊന്നും ഇടാറില്ല. ഇവനെ പകൽ സമയം ഇങ്ങനെ വെളിയിൽ ഇവിടെ ഇറക്കി വിട്ടേക്കും. അപ്പോൾ ഇവൻ ഇവൻ ഇവിടെയൊക്കെ അങ്ങനെ കയറി മുകളിൽ കിടക്കും, വെളിയിലോട്ടൊക്കെ നോക്കിയിരിക്കും. അങ്ങനെയാണ് ഇവിടെ ഇതിനകത്തൊക്കെ ചുറ്റി നടക്കും. പിന്നെ ചിലപ്പോൾ മറ്റേ രണ്ടുപേരെ അങ്ങ് ബെഡ്റൂമിനകത്ത് പിടിച്ച് അടച്ചിട്ടിട്ട് ഇവനെ ഒന്ന് വീടിനകത്തൊക്കെ നടക്കാനൊക്കെ വിടും. ഇന്നലെ പിന്നെ കുറച്ച് വെളിയിലൊക്കെ നടത്തിച്ചായിരുന്നു. സ്റ്റെയർ കേസിൻ്റെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. നടക്കില്ല, ഭയങ്കര മടിയനാണ്. അപ്പോഴത്തേക്ക് പിന്നെ ഡ്രൈ ഫുഡ് ഓരോന്ന് പടികളിൽ വെച്ച് കൊടുക്കുമ്പോൾ അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കയറും, പിന്നെ അവിടെ കയറി അങ്ങ് ഇരുന്ന് കളയും. ഞാൻ നടത്തിച്ചുകൊണ്ടിരുന്നതാണേ. അപ്പോഴത്തേക്ക് ഇവൻ്റെ അലസത കാരണം ഇവൻ വീട്ടിനകത്ത് മറ്റേ പൂച്ചകളുടെ അടുത്തോട്ട് പോകണം, ഇവന് പടി കയറി നടക്കാൻ വയ്യ, അങ്ങനെയൊക്കെ അലസത കാണിക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ കുറച്ച് ഇവനെ ഒന്ന് നടത്തിക്കണയൊക്കെ ഒന്ന് നിർത്തിയത്. പിന്നെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
ഇനി ടെറസിൻ്റെ മുകളിലോട്ടൊന്ന് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കണേ അവനെ. വേണ്ട, അവൻ്റെ വിശപ്പൊന്ന് ശമിച്ചവന് രാവിലെ കൊടുത്തതാണ്. ഡ്രൈ ഫുഡ് കഴിച്ചു, അല്ലാതെ ഇതേപോലെ ചിക്കൻ ലിവറും എല്ലാമൊക്കെ കഴിച്ചു. എന്നിട്ടും അപ്പോഴവൻ്റെ വിശപ്പ് ശമിക്കും. ഇപ്പം അവൻ വല്ലാതെ വിശന്നാണ്. അപ്പം അവൻ ഭയങ്കരമായിട്ട് കിടന്ന് വിളിക്കുമായിരുന്നു. അങ്ങനെ ദേ കൊടുത്ത് സിംഹക്കുട്ടി വേണ്ട തിന്നിട്ടിരുന്ന് നാക്കെല്ലാം നുണയ്ക്കുന്നു. വേണ്ട, ഇവർ കൊച്ചു സിംഹക്കുട്ടിയാണ് കേട്ടാ. നമ്മളെ മൊബൈൽ ക്യാമറയിൽ വലിയ തോന്നിയില്ലെങ്കിലും ഒരു ചെറിയ സിംഹക്കുട്ടി ലുക്ക് തന്നെയാണ്. വേണ്ട, ഭക്ഷണം കഴിച്ച് മിനുക്കുകയാണ്. ഇനി ഞാനൊന്ന് ചായ കുടിച്ചിട്ടാണ് അവനെയും കൊണ്ട് ടെറസിൻ്റെ മുകളിലോട്ട് പോകാൻ പോവുകയാണ്. ലീഷൊക്കെ കെട്ടി ഒന്ന് നടത്താൻ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുകയാണ്. തൊമ്മി കുഞ്ഞിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതാണ് കേട്ടോ. നടക്കാൻ കൊണ്ടുപോയാൽ നടക്കാൻ വയ്യ. ഇത് ഞാൻ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നതാണ്. ഇപ്പം പിന്നെ നമ്മളെ ജിഞ്ചർ കാറ്റും ഞാനും ഒരുപോലെയായി. തിന്നുക, ഉറങ്ങുക, അതാണ്ട് പരിപാടിയായി. ജിഞ്ചർ കാറ്റിനെ നടക്കാൻ കൊണ്ടുവരാൻ വേണ്ടി കുറേ നേരത്തെ പരിശ്രമിക്കുകയാണ്. ജിഞ്ചറിനെ നടക്കാൻ വയ്യ. ദേ ഇപ്പം ദേ മുകളിൽ വന്നപ്പോഴത്തേ ഇത് കണ്ട തറയിൽ കയറി കിടക്കുന്നു, നടക്കുന്നില്ല. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ മടി വിചാരിച്ചതും അങ്ങനെ തന്നെ. കാരണം എന്ന് പറഞ്ഞവന് നടക്കാൻ വിളിച്ചാലൊന്നും വരില്ല. അവന് എവിടെയും കിടന്ന് ഉറങ്ങണം. അലസത പിടിച്ചു കഴിഞ്ഞ്. ഇത് നോക്കണ ചിലപ്പോൾ ഇനി മോളും കൂടെ നിൽക്കണ പേടിച്ചിട്ടാണ്. ദേ ദേ ഇത് കണ്ട, ദേ കുഞ്ഞ് ജിഞ്ചർ ജിഞ്ചർ ബാ ബാ ബാ. കുറച്ച് ദിവസം മുന്നേയൊക്കെ ആണെങ്കിൽ അവന് നടക്കാൻ നല്ല ഇഷ്ടമുണ്ടായിരുന്നു. ഏ താഴോട്ട് താഴോട്ടിറങ്ങി ഓടാനായിരിക്കും. ഇതേ അതെ ഒരിടത്തു നിന്ന് എടുത്ത് ഓടി വേറെ ഒരിടത്ത് നിന്ന് നടക്കണം കള്ളൻ. ഇത് തന്നെ അവൻ്റെ പരിപാടി ഇപ്പം. ജിഞ്ചർ കുട്ടാ ബാ ബാ നടക്കാം. എന്നാ ഇത് പിടിക്ക്, ബാ ബാ നടക്കാം, വാടാ വാടാ ബാ ബാ ബാ. ഇനി കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാലേ നടക്കുള്ളൂ. ബാ. ഓ ലീഷളവി, ഇതാ പിടിക്ക്, ഇത് പിടിക്ക്. തൊമ്മൻ കുഞ്ഞിൻ്റെ ലീഷളവി.
അയ്യോ, ഇവനെ പിടിക്കാനൊന്നും പറ്റില്ല. ബാ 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 ബാ, നമുക്ക് പോകാം. ബാ തൊമ്മൻ കുഞ്ഞു, ഇവനെ പിടിച്ചാ പിടിയൊന്നും കിട്ടൂല, കഷ്ടം. ബാ ബാ പോകാം ബാ. നീ ബാ നീ ബാ നീ ബാ. വല്ലവിധേനയും അവൻ്റെ ലീഷിനെ തിരിച്ച് സെറ്റാക്കി. അവിടെ കുറച്ച് നാറ്റം പിടിച്ച് മണ്ണ് കണ്ടു, അതുകൊണ്ട് പിന്നെ അവൻ അവിടെ മണം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ പോയിട്ടിനി കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. കുറച്ച് നേരം ഇവനെ ഇവിടെയൊക്കെ ഇരുത്തിയിട്ട് അവൻ്റെ ഇഷ്ടം പോലെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഞാനും അല്പനേരം ഇവിടെയൊക്കെ നിന്നിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറയാം, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് തന്നെ ജിഞ്ചർ കുട്ടൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഇനിയിപ്പം ചേട്ടൻ തന്നെ നാട്ടിൽ പോയി. ജിഞ്ചർ കുട്ടനെ നോക്കാനും ആരുമില്ലാത്തതുകൊണ്ട് മോനെ കൊണ്ട് പറ്റത്തില്ല. ഇവനെ മാനേജ് ചെയ്യാൻ മോനെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ആണ് ഞാൻ മോനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല ഇവനെ. അതുകൊണ്ടൊക്കെയും കൂടെയാണ് ഞാൻ പോകുന്ന കാര്യത്തിൽ നിന്ന് കുറച്ച് ഒഴിവായത്. ഇതാ കണ്ടോ നമ്മളെ ജിഞ്ചർ കുട്ടൻ ഇവിടെ ഇരിക്കുകയാണ്. അവനിപ്പോൾ നടക്കാനൊന്നും ഇഷ്ടമല്ല. ഇന്നലെ ഞാൻ കുറച്ച് നേരം വെളിയിലൊക്കെ രാത്രി കൊണ്ടുവച്ചും കൊണ്ട് നിന്ന് അപ്പോഴേ അവൻ ഇതേപോലത്തെ ഭാഗത്തോട്ട് കുറച്ച് പൊക്കത്തോട്ട് ഇതിനെക്കാട്ടിയും പൊക്കെ ചാടി കയറായിരുന്നു. ചാടി കയറുകയെന്ന് പറഞ്ഞാൽ ഞാൻ അവന് കുറച്ച് പ്രാക്ടീസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പ്രാക്ടീസ് കൊടുക്കാമെന്ന് വെച്ചാൽ അവനിപ്പോൾ വെളിയിൽ വിടണമെന്ന് വെച്ചാൽ തന്നെ അവനെ മരത്തിൽ കയറാനും അല്ലാതെയൊക്കെ ഇച്ചിരി പൊക്കത്തിൽ മുള്ളയാണ് അവിടെ ഇരുന്നത്, പൊക്കത്തിലൊക്കെ ഒന്ന് ചാടി കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാക്ടീസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുകളിൽ ഈ ഷെൽഫിൽ അവന് ഞാൻ ഡ്രൈ ഫുഡ് വെച്ച് കൊടുത്ത്. അപ്പോൾ അവൻ ചാടി കയറുമോ എന്താ ചെയ്യണമെന്ന് ഞാനൊന്ന് വാച്ച് ചെയ്യായിരുന്നു. പക്ഷേ അവനെ കൊണ്ട് പറ്റിയില്ല. അവൻ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് ഈ തൊണ്ടാൻ കുടുക്ക ഉരുണ്ട് വീണുമ്പോൾ താഴെ വന്ന് വീണായിരുന്നു.
ഇനി പതിയെ പതിയെ അവന് പറ്റത്തുള്ളൂ. ഞാൻ ഇനി ഇങ്ങനെ വിചാരിക്കണേ, ടെറസിൻ്റെ മുകളിലൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ അവനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന്, ഇവൻ പടി കയറാനൊക്കെ ഭയങ്കര മടി കേട്ടാ. പടിയൊക്കെ കയറി കുറേ ദിവസം പ്രാക്ടീസ് ആകുമ്പോൾ അവൻ്റെ പഴയ പഴയതുപോലെ ആയില്ലെങ്കിലും കുറച്ചൊക്കെ തേജസ്സും ഓജസ്സും ഒക്കെ തിരിച്ചു വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. തൽക്കാലം ഇവനെ വെളിയിൽ കൊണ്ട് കള കള എന്ന് പറയുന്ന ഒരു ശല്യത്തിൽ നിന്ന് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അടുത്തിനി മൂത്രവും അപ്പിയൊക്കെ വീടിനകത്ത് സ്മെല്ല് വരുമ്പോഴേ അടുത്ത് പിന്നെ പറയാൻ തുടങ്ങും. അതുവരെ ഒരാശ്വാസം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ ഇവനെ അടച്ചിട്ട് കൊല്ലണമെന്നൊന്നും എനിക്കില്ല കേട്ടോ. പിന്നെ കമൻ്റ് ഇടുന്ന ആൾ വിഷമിക്കാനൊന്നുമില്ല. ഇവനെ വെളിയിൽ കൊണ്ടുവിട്ടാൽ ഇവൻ ഉയിരോടെ ഇരിക്കില്ല, ഇവൻ കാണത്തില്ല. അതാണ് സത്യം. സത്യം എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കുന്നുണ്ട്. ഇത് ഇതൊക്കെ കണ്ട ഇവിടെയൊക്കെ ചെറിയ ചെറിയ, ഇതിപ്പോൾ നമ്മളെ ക്വാർട്ടേഴ്സൊക്കെ ആണെങ്കിൽ നല്ല പുതിയ ബിൽഡിങ്സിലാണ് ഞങ്ങളുള്ളത്. ഇതൊക്കെ പുതിയ ബിൽഡിങ്ങാണ്. പിന്നെ ഇനി ഇവിടെ എല്ലാം വലിയ കെട്ടിടങ്ങൾ വരാൻ പോവുകയാണ്. പഴയ വർഷങ്ങൾക്ക് എന്ന് വെച്ചാൽ ഈ group centre C R P F തുടങ്ങിയ സമയത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് പിന്നെ പുതിയതൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് ഇതിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതെല്ലാം സി ആർ പിൻ്റെ കെട്ടിടങ്ങൾ ഒന്നുമല്ല, വെളിയിലുള്ള ഫ്ലാറ്റുകളും മറ്റുമൊക്കെ ആണെന്ന് തോന്നുന്നു. ദൂരെ നിന്ന് ലൈറ്റൊക്കെ കാണുന്നുണ്ട്. പട്ടി മോങ്ങുന്ന സൗണ്ട് കേട്ടോ, നിറയെ ഉണ്ട് കേട്ടോ പട്ടി. ഇന്നലെ രാത്രി ഇവിടെ ഒരു ബിൽഡിങ്ങിൽ ഒരു പൂച്ച കയറിയെന്ന് പറഞ്ഞുകൊണ്ട് മോളാണ് അവനെ എടുത്തിട്ട് കുറച്ച് എക്സസൈസ് കൊച്ചു പിള്ളേരെ ആട്ടം പോലെ ആട്ടമായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾ തറയിലിട്ടിട്ട് പോയി. ഇന്നലെ ഒരു വീട്ടിൽ ഒരു പൂച്ച കയറിയെന്ന് പറഞ്ഞിട്ട് ഒരു പഞ്ചാബി വന്ന് നോക്കിയായിരുന്നു. ഞങ്ങളെ പൂച്ചകൾ ഞങ്ങളെ വീടിനകത്ത് തന്നെ ഉണ്ടോ, അതോ ഇതാണോ അവരെ വീട്ടിൽ കയറിയെന്ന് പറഞ്ഞു. ഞങ്ങളെൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ എനിക്കറിയാമെന്നുള്ള പൂച്ച തന്നെ ഇവിടെ ബാക്ക് സൈഡിൽ ഒരെണ്ണം ഒരു വലിയ പ്രായമില്ലാത്ത ഒരു പൂച്ച ഇരിക്കണ കണ്ടിട്ടുണ്ടേ. അതാണെന്ന് തോന്നുന്നു. രണ്ടെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നിപ്പം ഇല്ല, അതിനെ പട്ടി തിന്നാണ്. ഇപ്പം വേറെ ഒന്ന് ഉണ്ട്. അതാണ് കയറി അവരെ വീടിനകത്ത് കയറിയിരുന്നത്. ഞാൻ പോയില്ല. ഞാൻ പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അതിനെ കണ്ടാൽ പാവം തോന്നി എനിക്ക് വീണ്ടും തോന്നും എടുത്തോണ്ടിങ്ങ് വരാനേ. അപ്പോൾ എന്തായാലും ഞാൻ പോയില്ല. ഞങ്ങളെ പൂച്ചകൾ ഇവിടെ വീടിനകത്തുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ മിണ്ടാതിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞ് രാത്രിയായപ്പോൾ ജിഞ്ചറിനെയും കൊണ്ട് നടക്കാൻ വെളിയിലിറങ്ങിയപ്പോൾ ഞാൻ അവരെ കതക് തട്ടി ചോദിച്ചു, പിന്നെ പൂച്ച എന്ത് ചെയ്തെന്ന്. അപ്പോൾ പറഞ്ഞ് അത് കഥ അവർ ഓടിച്ചു, ഓടിച്ചപ്പം വെളിയിലോട്ട് ഒരു സൈഡിൽ കൂടെ ഇറങ്ങി ഓടിക്കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ജിഞ്ചർ കുട്ടനെ ഇനി പതിയെ പതിയെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കണം, ഇതുപോലെയൊക്കെ നടത്തിച്ചിട്ട്. ഇപ്പോൾ എന്തായാലും പിന്നെ ഇവനെ കൊണ്ട് വെളിയിൽ കൊണ്ടുവന്ന് വിടാൻ പറ്റില്ല, അതിനുള്ള ഇത് ആരോഗ്യസ്ഥിതിയൊന്നുമില്ല. തിന്നണം ഉറങ്ങണം, തിന്നണം ഉറങ്ങണം എന്നെ പോലെ അത് തന്നെ ഇവൻ്റെ ജോലിയായിരിക്കണം. ഇനി ഇവനെ എവിടെയെങ്കിലും വിടണമെങ്കിൽ തന്നെ നമ്മൾ ഇവനെ ആക്റ്റീവാക്കിയാലേ പറ്റുള്ളൂ. അല്ലാതെ മരത്തിൽ കയറി രക്ഷപ്പെടാനോ ഒരല്പം ഒരു പൊക്കത്തുള്ള ഒരു സ്ഥലത്തോട്ട് കയറി രക്ഷപ്പെടാനോ ഒന്നും ഇവന് ശക്തിയില്ല. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ അങ്ങനെ കൂടിനകത്തൊന്നും ഇടലില്ല. രാത്രി ഒന്ന് പിന്നെ അവന് ഉറങ്ങാൻ നേരം മാത്രമേ മറ്റേ പൂച്ചകളെയും കൂടെ അവിടെ ബാൽക്കണിയിൽ ഇടണോണ്ട് അങ്ങനെ ഒന്ന് ഇടണുള്ളൂ. അല്ലാതെ എപ്പോഴും കൂട്ടിനകത്തൊന്നും അടച്ചൊന്നും ഇട്ടിരിപ്പില്ല. അവൻ കിടക്കില്ല, കിടന്ന് ഭയങ്കര വിളി വിളിക്കും. അപ്പം ഞാൻ അവിടെ ബാൽക്കണി തുറന്നു വിട്ടേക്കും. അപ്പം അവിടെ മുകളിൽ ഷെൽഫിലൊക്കെ കയറി കിടന്ന് ഉറങ്ങും. അങ്ങനെയൊക്കെ ആയിരുന്നേ. പിന്നെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുതേ. ആരും വീഡിയോ ലൈക്കും ചെയ്യുന്നില്ല, നേരെ ചൊവ്വേ കാണുന്നില്ല. ഞാൻ ചാനൽ പൂട്ടിക്കെട്ടാൻ നേരമായതുപോലെ തോന്നുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്. ഇരുട്ടായതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ ഒരു ലൈറ്റ് ഇട്ടാണ് എടുക്കുന്നത്. അവനെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവന്നേക്കാണേ, അതുകൊണ്ടാണ് ഞാൻ മുഖം കാണിക്കാത്തത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.